കേരള മുഖ്യമന്ത്രി പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആ രംഗത്തെ ലോകത്തിലെ എക്കാലത്തെ മികച്ച സ്പെഷ്യലിസ്റ്റ് ആശുപത്രികളിലൊന്നായ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി പോകുന്നതുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു അന്തരിച്ചു പോയ സുഷമ സ്വരാജിനെ ഈ സന്ദർഭത്തിൽ വ്യാപകമായ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചു വരുന്നുണ്ട്. അതായത് ഞങ്ങളെ ഭാരതീയമായ ആശുപത്രി സൗകര്യങ്ങളെ മാത്രമേ ആശ്രയിക്കാറുള്ളൂ എന്നാണ് അവകാശവാദം. ഇതില് സുഷമ സ്വരാജിന്റെ വാർത്ത കേട്ടപ്പോൾ അന്തം വിട്ടുപോയി. കാരണം ആ പറയുന്നതിൽ വസ്തുതപരമായ പിഴവുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇവർക്ക് കിഡ്നിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായ ഉടനെ അതിന്റെ ഗൗരവ സ്വഭാവം മനസ്സിലാക്കിയെന്നാൽ ഉടൻ തന്നെ ശ്രീമതി സുഷമ സ്വരാജ് രാജ്യം വിടുകയും അമേരിക്കയടക്കം രണ്ട് രാജ്യങ്ങളിൽ വിപുലമായ കൺസൾട്ടേഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷം ഒരു മാസം കഴിഞ്ഞാണ് അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. വിശ്വഗുരുവായ മോദിജിയുടെ നാട്ടിൽ ഇതിനൊക്കെ ചികിത്സ ഇല്ലാഞ്ഞിട്ടാണോ പുറത്തു പോയത്? അല്ല, മികച്ചതിൽ മികച്ചത് പലതും രാജ്യത്തിന് പുറത്താണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമാണ് ഇനിയുള്ള ഒരേയൊരു വഴിയെന്നും അത് സർവ്വസാധാരണമായി ഇന്ത്യയിലെ ആശുപത്രികൾ ചെയ്യുന്നത് കൊണ്ടും കിഡ്നി ദാതാവിന്റെ സൗകര്യാർത്ഥവും കൊണ്ട് അവിടെയുള്ള മെഡിക്കൽ ടീമിന്റെ നിർദ്ദേശപ്രകാരമാണ് അവർ ഇന്ത്യയിൽ തിരിച്ചു വരുന്നതും ഡൽഹി എയിംസിൽ വെച്ച് സർജറി നടത്തുന്നതും. അവിടെ അവർ അവരുടെ പ്രായോഗിക ബുദ്ധിയും ജീവിക്കാനുള്ള ശ്രമവും നടത്തി നോക്കിയത്. അതുകൊണ്ടാണ് ഏറ്റവും മികച്ച വഴികൾക്കും ഉപദേഹത്തിനുമായി അവർ ആദ്യം തന്നെ പുറത്തേക്ക് പോകുന്നത്. പിന്നീട് ചികിത്സ ഇന്ത്യയിൽ തന്നെയാണ് തുടർന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. അവർ വിദേശത്ത് പോയപ്പോഴും ഇവിടെ സർജറിക്കായി തിരിച്ചു വന്നപ്പോഴുമെല്ലാം രാഷ്ട്രീയം മറന്നുകൊണ്ട് ജനങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ബി ജെ പിയുടെ സമാധ്യനായ നേതാവ് മനോഹർ പരീക്കർ പാൻക്രിയാസ് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഇപ്പൊ പിണറായി വിജയൻ പോയ അതേ മയോ ക്ലിനിക്കിൽ തന്നെയായിരുന്നു ഏറിയ കാലവും. പക്ഷേ രക്ഷപ്പെട്ടില്ല. ബി ജെ പിയുടെ മധ്യപ്രദേശ് ലീഡർ ദിഗംബർ സിംഗ് അമേരിക്കയിലും പോർട്ടുഗലിലുമായി ചികിത്സയിലായിരുന്നു. കൂടുതൽ പറയുന്നില്ല, താല്പര്യമില്ല. അത് തന്നെ. കേരളത്തിൽ കോൺഗ്രസിന്റെ എക്കാലത്തെയും ജനകീയ നേതാവ് ജി കാർത്തികേയൻ ഇതേ മയോ ക്ലിനിക്കിൽ ചികിത്സയിലായിരുന്നു. ഭരണാധികാരികളുടെ ജീവന് എല്ലാ രാജ്യങ്ങളും പ്രയോറിറ്റി കൊടുക്കുന്നു. ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ചികിത്സ ഏർപ്പാട് ചെയ്യുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ വളരെ കുഴപ്പം പിടിച്ച സംഗതിയാണ്. അതിന് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ചികിത്സാ സൗകര്യങ്ങൾ അത്ര വികസിച്ചതുമല്ല. പൊതുജനാരോഗ്യ മേഖലയുടെ മികവിന്റെ നിർവചനവും ലോകത്തെ ഏറ്റവും മികച്ച ആശുപത്രി ഏത് എന്ന ചോദ്യവും തമ്മിലുള്ള സംഗതി മനസ്സിലാകാത്ത പൊട്ടന്മാരോട് തർക്കിക്കാനില്ല. നിങ്ങൾക്കൊരാളെ ഇഷ്ടപ്പെടാം, പെടാതിരിക്കാം. അതിനപ്പുറം ഇക്കാര്യങ്ങളൊക്കെ ഒരുമാതിരി വൈകൃത മനസ്സ് വെച്ച് പുലർത്തുന്നത് സ്വയം നശിക്കാൻ ഇടം വരുത്തുകയുള്ളൂ.